ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ മട്ടന്നൂരിലെ ഹജ്ജ് ക്യാമ്പിൽ നിർവഹിച്ചു. ഹജ്ജ് കാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. കണ്ണൂർ ഹജ്ജ് എംബാർക്കേഷന് വേണ്ടി നിർമ്മിക്കുന്ന ഹജ്ജ് ഹൌസിന്റെ ശിലാസ്ഥാപനവും ചടങ്ങിൽ മുഖ്യമന്ത്രി നിർവഹിച്ചു.
കുറവ് വരുത്താൻ കഴിയില്ല എന്നാണ് അറിയിച്ചത്. അതിനെ തുടർന്ന് 500-ഓളം പേർ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് എംബാർക്കേഷൻ പോയിന്റ് മാറ്റി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. അവർക്കെല്ലാം അത് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ആത്മീയമായ പ്രകാശം ലഭിക്കുന്നതിനുള്ള യാത്രകൾ എന്നതിനപ്പുറം തീർത്ഥാടനങ്ങൾ ഒത്തുചേരലിന്റെയും പാരസ്പര്യത്തിന്റെയും സന്ദേശം പകർന്നു നൽകുന്നു. ലോകത്തിന്റെ നാനാ കോണുകളിൽ വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന അനേകായിരം മനുഷ്യർ ഓരോ തീർത്ഥാടന കേന്ദ്രത്തിലും ഒത്തുചേരുകയാണ്. ആ ഒത്തുചേരലിന്റെ അന്തസത്ത ഉൾക്കൊണ്ട് വിദ്വേഷവും ഭേദചിന്തയും അകറ്റി മനുഷ്യരിൽ സാഹോദര്യവും സഹജാവബോധവും ഉൾച്ചേർക്കാനുള്ള മാർഗം കൂടിയായി തീർത്ഥാടനം മാറണം എന്നതാണ് പൊതുവെ ഓർമ്മിപ്പിക്കാൻ.
വിമാനത്താവളത്തിലെ അന്താരാഷ്ട്ര കാർഗോ കോംപ്ലക്സിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. കേരളത്തിലെ ഹജ്ജ് എംബാർക്കേഷൻ കേന്ദ്രങ്ങളായ കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ ക്യാമ്പുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചത്. ഹാജിമാരുടെ ബോർഡിംഗ് പാസ് വിതരണം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും യാത്രാരേഖകളുടെ കൈമാറൽ കെ കെ ശൈലജ എംഎൽഎയും നിർവഹിച്ചു. പി വി അബ്ദുൽ വഹാബ് എംപി, എംഎൽഎമാരായ അഡ്വക്കേറ്റ് പി ടി എ റഹീം, അഹമ്മദ് ദേവർകോവിൽ, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, പട്ടുവം കെ പി അബൂബക്കർ മുസ്ലിയാർ, ഉമ്മർ ഫൈസി മുക്കം, സുൽഫിക്കർ അലി, കെ എൽ പി യൂസഫ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ബി അബ്ദുൾ നാസർ, മലപ്പുറം ജില്ലാ കളക്ടറും കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് ഓഫീസറുമായ വി ആർ വിനോദ്, മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മിനി, കിയാൽ എംഡി എസ് ദിനേശ് കുമാർ, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ P P Muhammad Rafi, O V Jafar, Shamsuddin Arinchira, advocate Moideenkutty, Muhammad Zakir, Ashkar Korode എന്നിവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ നേതാക്കളായ K K Ragesh, K T Jose, advocate Mathew Kunnappilly, K Sureshan, K P Rameshan, K C Abdul Khader, S M K Muhammad Ali, K P Anilkumar, Ashokan Mattannur എന്നിവർ സംബന്ധിച്ചു. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.